ദേവൻ ക്യാബിനിലിരുന്നു കൊണ്ട് തനിക്ക് മുന്നിലുള്ള ആളോടായി അനീറ്റയെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അനീറ്റയുടെ അടുത്തേക്ക് ചെന്നു. മേഡം, താങ്കളെ ദേവൻ സാർ വിളിക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ആ വ്യക്തി അവിടെ നിന്നും പോയി. അവൾ പേനയൊന്ന് കറക്കിക്കൊണ്ട് ഒരു നിഗൂഢ ചിരി വരുത്തി ആലോചിച്ചു. ആരെയോ കൊണ്ടുവരാമെന്ന് പറഞ്ഞു പോയ ആളാണ് ചുമ്മാ വന്നിരിക്കുന്നു. എനിക്ക് നന്നായി അറിയാം മിസ്റ്റർ ദേവൻ, നിങ്ങൾക്ക് അങ്ങനെയൊരു ഭാര്യയില്ലെന്നും ഒരു പ്രണയിനിയില്ലെന്നും. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ നിന്നും പോയത്. മിക്കവാറും ദേവൻ എന്നെ രഹസ്യമായി പ്രപ്പോസ് ചെയ്യാനാവും വിളിപ്പിക്കുന്നത്. അവൾ എണീറ്റ് വസ്ത്രമെല്ലാം റെഡിയാക്കി ശരീരം ഒന്ന് കുടഞ്ഞുകൊണ്ട് ദേവന്റെ ക്യാബിനിലേക്ക് പോകും മുന്നേ വാഷ് ഏരിയയിൽ ചെന്ന് മുഖം മിനുക്കി ലിപ്സ്റ്റിക്ക് നല്ല ഡാർക്ക് കളറിൽ വാരി തേച്ചുകൊണ്ട് സ്വയം ഒന്ന് പുഞ്ചിരിച്ച് ക്യാബിനിലേക്ക് നടന്നു. സാർ. അവൾ ദേവന് മുന്നിൽ നിന്നാണ് അവനെ വിളിച്ചത്. ഓ, എന്താ അനീറ്റ, ഇവിടെയുള്ള റൂൾസ് എല്ലാം നീ മറന്നോ? ദേവൻ അവളെ നോക്കാതെ ലാപ്പിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്താ സാർ? അവൾ ദേവന്റെ നേർക്ക് അല്പം താഴ്ന്നുകൊണ്ട് ചോദിച്ചു. ഒരു കമ്പനി ഓണറുടെ ക്യാബിനിലേക്ക് ഇടിച്ചു കയറി വരികയാണോ വേണ്ടത് എന്ന്. ഓ, ഞാൻ അത് പിന്നെ. ഏയ്, പുറത്തേക്ക് നിൽക്ക്, ഞാൻ വിളിക്കും, അപ്പോ അകത്തേക്ക് വന്നാൽ മതി. സാർ, നമ്മൾ തമ്മിൽ അങ്ങനെ. നമ്മൾ തമ്മിൽ എന്നല്ല, എന്റെ ഏതൊരു ജോലിക്കാരും അങ്ങനെയാവണം, ദേവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ആ ദേഷ്യത്തിലുള്ള സംസാരം അല്പം ഉയർന്നതുകൊണ്ട് തന്നെ ബാക്കി സ്റ്റാഫുകളെല്ലാം അവരുടെ ക്യാബിനിലേക്ക് എത്തി നോക്കുന്നത് അനീറ്റ കണ്ടു. സാർ, എല്ലാവരും നോക്കുന്നുണ്ട്, ഇപ്പോൾ തന്നെ എന്നെ പുറത്തേക്ക് അയക്കരുത്. ദേവൻ മുഷ്ടി ചുരുട്ടി ലാപ്പ് അടച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. Just shut up and get lost. Devan പറഞ്ഞത് കേട്ട് അവളൊന്ന് ഭയന്നുകൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി. ഇറങ്ങിയുടൻ ദേവൻ ഫ്രണ്ടിലിരുന്ന ബെല്ലടിച്ചു. സാർ, ആ വരൂ. അവൾക്ക് തന്റെ കാലിന് കീഴെയുള്ള മണ്ണ് ഒലിച്ചു പോകുന്നത് പോലെ തോന്നി. ഇത് മനഃപൂർവ്വം എന്നെ ആളുകളുടെ മുന്നിൽ നാണം കെടുത്തിയത് തന്നെയാണ്. അനീറ്റ ദേഷ്യം കടിച്ചു പിടിച്ച് ദേവന് മുന്നിൽ നിന്നു. ഓഹ് അനീറ്റ, ജസ്റ്റ് റിലാക്സ്. എന്തിനാ ഇത്ര പ്രഷർ? ദേവൻ അവളെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. സാർ, നിങ്ങളിപ്പോൾ ചെയ്തത് എന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ നാണം കെടുത്തിയത് പോലെയായി. ഓ, നിനക്ക് അങ്ങനെ തോന്നിയോ? അവൾ ദേവനെ തന്നെ നോക്കി. എങ്കിൽ അങ്ങനെ തന്നെയാണ്. ഈ ദേവനെ പ്രപ്പോസൽ ചെയ്യാൻ മാത്രം നീ വളർന്നോ? അതും ഒരു കോളനി. സാർ, അവൾ പെട്ടെന്ന് വിളിച്ചു. അല്ല, കോളനി സ്വഭാവം പോലെ എന്നാ ഉദ്ദേശിച്ചേ. അല്ലെങ്കിൽ എന്താ അനീറ്റ കോളനിക്കൊരു കുഴപ്പം? ഒന്നുമില്ല സാർ. ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഈ ജോലി വേണമെങ്കിൽ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ ആ ഇവന്റിലേക്ക് ഒരു പെണ്ണിനെ കണ്ടുപിടിക്കാൻ നോക്ക്. ഔട്ട്. അതും പറഞ്ഞ ദേവൻ അവളെ പുറത്താക്കി.
ദേവന്റെ സംസാരം കേട്ട് അവൾക്ക് ദേഷ്യമാണ് വന്നത്. തിരികെ വന്നിരുന്ന അവളെ ചുറ്റിലുമുള്ള സ്റ്റാഫുകൾ നോക്കുന്നത് കണ്ട് അവൾക്ക് വിഷമവും ദേഷ്യവും ഒരുമിച്ചെത്തി. എന്തിനാണ് നിങ്ങളെല്ലാവരും എന്നെ നോക്കുന്നത്? നിങ്ങൾക്കാർക്കും വർക്കില്ലേ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. പെട്ടെന്ന് ഫിറോസ് പറഞ്ഞു, ഉണ്ട്, പക്ഷേ ഇങ്ങനെ വിളറി വെളുത്ത മുഖം കാണാൻ എന്തോ ഒരു. ഫിറോസിന്റെ സംസാരം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ദേഷ്യം കൊണ്ട് അനീറ്റ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ചുണ്ടിലമർത്തി. അന്ന് വൈകുന്നേരം ദേവൻ നേരത്തെ ഓഫീസിൽ നിന്നും ഇറങ്ങി. ഇറങ്ങുവാൻ നേരം ദേവൻ ഫിറോസിനോടായി പറഞ്ഞു, നമ്മൾ ലിസ്റ്റ് ചെയ്ത പെൺകുട്ടികളിൽ ദൃശ്യ എന്ന പെൺകുട്ടിയൊഴികെ ബാക്കി എല്ലാവർക്കും റിജക്റ്റ് എന്ന മെയിൽ അയച്ചോളൂ. സാർ, അതെന്താ? ഡോ, താൻ പറയുന്നത് കേട്ടാൽ മതി. അവിടെയുള്ള ഒരു പെൺകുട്ടിയിലും ഞാൻ ഉദ്ദേശിച്ച ആ ഭംഗി കിട്ടിയിട്ടില്ല. പെട്ടെന്നാണ് ഫിറോസ് ദേവന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞത്, സാർ, നമ്മൾ ലിസ്റ്റിട്ട പെൺകുട്ടികളിൽ കാണാൻ ഭംഗിയുള്ളത് ആ ദൃശ്യ എന്ന പെൺകുട്ടിയാണ്. ദേവൻ ദേഷ്യം കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ച് പല്ല് കടിച്ചു. എന്നിട്ട് ഫിറോസിനെ നോക്കി. അവൾക്കൊരു മെയിൽ പോലും അയച്ചേക്കരുത്. അവളുടെ അഹങ്കാരത്തിന് ഞാൻ പണികൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി വെച്ചിട്ടുണ്ട്. സാർ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? എന്താ? സാർ, ഇന്ന് സാറ് അടുത്തിരുത്തിയ ഒരു പെൺകുട്ടി ഒരു പേപ്പർ കൊടുത്ത് എന്തൊക്കെയോ എഴുതിച്ചില്ലേ? ആ പെൺകുട്ടിയാണ് കൂടുതൽ ഭംഗി. നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ. പോരാത്തതിന് അവളുടെ ശരീരം, ആ എന്തൊരു ഭംഗിയാ. ഫിറോസ് അവളുടെ ശരീരത്തിലേക്ക് ആകർഷകനായി എന്ന് ദേവന് മനസ്സിലായി. അവളുടെ ശരീരത്തിന്റെ ഉയർച്ച താഴ്ചകളെല്ലാം അവൻ കണ്ടുവച്ചിട്ടുണ്ട്. മതി വെള്ളമിറക്കിയത്, പോയി ജോലി ചെയ്യാൻ നോക്ക്. Okay sir. ദേവൻ വീട്ടിലേക്ക് ചെന്നതും ഗൗരി TV കണ്ട് അവിടെ ഉണ്ടായിരുന്ന സോഫയിൽ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. ഒരു ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു, ശരിയാ, അവിടെയുള്ള ഏതൊരു സ്റ്റുഡൻസിനേക്കാളും കാണാൻ ഭംഗി എന്റെ ഭാര്യ തന്നെയാണ്. അവൾ നല്ല മയക്കത്തിലായതുകൊണ്ട് തന്നെ അവൻ അവളെ ഉണർത്താൻ തോന്നിയില്ല. ഫ്രഷായി വന്നപ്പോഴും അവൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ദേവൻ ഹെയർ ക്രീം തേച്ചുകൊണ്ടിരിക്കെയാണ് മുൻപ് അവൻ വാങ്ങിയ ഒരു കവർ കാണുന്നത്. അത് കണ്ട് അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് കയ്യിലെടുത്ത് അവളെയൊന്ന് നോക്കി. ഗർഭധാരണം തടയാനുള്ള ഒരു കവറായിരുന്നു അത്. ഇപ്പോൾ അവൾ പഠിക്കുന്നത് കൊണ്ട് അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങൾ ഒഴിവാക്കേണ്ടി വരും എന്ന് അവർക്ക് അറിയാമായിരുന്നു. ദേവൻ അത് തിരികെ അവിടെ തന്നെ വെച്ചു. രാത്രിയായിട്ടും ഗൗരി ഉണരാതെയായതും ദേവൻ അവളെ തട്ടി വിളിച്ചു, ഗൗരി. എന്നാൽ അവൾ എഴുന്നേറ്റില്ല. അപ്പോഴാണ് ദേവന്റെ കൈകൾ ചുട്ടുപൊള്ളുന്നത് പോലെ അവന് തോന്നിയത്. എന്റെ ഗൗരി, നീ? ഷേ, ഇവൾക്ക് നല്ല പനിയാണല്ലോ, ദേവൻ വെപ്രാളത്തിൽ പറഞ്ഞു. ദേവൻ അവളെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ബെഡിൽ കിടത്തി. ബെഡിൽ അവളെ കിടത്തിയതും ദേവൻ മരുന്നെടുക്കാൻ വേണ്ടി പോകുന്നേരം അവൾ ദേവന്റെ കഴുത്തിൽ രണ്ട് കൈകൊണ്ടും ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തോട് ചേർത്തു. നല്ല പോലെ പനിയായതുകൊണ്ട് തന്നെ അവൾ അബോധാവസ്ഥയിലായിരുന്നു. ഏയ് ഗൗരി, വിട്, നീ എന്താ ഈ കാണിക്കുന്നത്? ദേവൻ അവളെ കൈ മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മരുന്നെടുക്കട്ടെ? ഇല്ല, ഞാൻ വിടില്ല. നിങ്ങളെന്നെ സ്നേഹിക്കുന്നു എന്ന് പറ. ഈ പെണ്ണിന്റെ ഒരു കാര്യം. മരുന്നെടുക്കട്ടെ ഗൗരി.
അവളുടെ കൈക്കുള്ളിൽ കുടുങ്ങിയ ദേവന് എങ്ങനെ അവളിൽ നിന്നും മാറണമെന്ന് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നോക്ക് ഗൗരി, ഞാൻ മരുന്നെടുക്കട്ടെ, എന്നിട്ട് നിനക്ക് വേണ്ട എല്ലാ മറുപടികളും തരാം. അവളുടെ കൈകൾ അവനെ മുറുകെ പിടിച്ചത് കൊണ്ട് തന്നെ അവളുടെ ശരീരത്തിലെ ചൂട് അവനെ വല്ലാതെയാക്കി. ദേവന് അവളുടെ കൈകളെ പിടിച്ചു മാറ്റിക്കൊണ്ട് അവിടെയുള്ള മെഡിസിൻ ബോക്സ് എടുത്ത് അതിൽ നിന്നും പനിക്കുള്ള മരുന്ന് പരിശോധിച്ചുകൊണ്ട് അവൾക്ക് നൽകി. അപ്പോഴും അവൾ നല്ലതുപോലെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അതിനു പുറമെ പിച്ചും പേയും വേറെയും. ദേവൻ അവളുടെ നെറ്റിയിൽ തുണി നനച്ചിട്ടു. പനിയൊന്ന് ശമിച്ച ശേഷം അവളെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകാമെന്ന് ദേവൻ തീരുമാനിച്ചു. അവൾ ദേവന്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവനോട് ചോദിച്ചു, നിങ്ങൾക്കെന്നെ ഇഷ്ടല്ലേ? എന്താ? അവൻ മനസ്സിലാവാതെ ചോദിച്ചു. നിങ്ങൾക്ക് എന്നെ ഇഷ്ടാണോന്ന്? അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നല്ലാതെ, എന്നെ ആർക്കും വിട്ടുകൊടുക്കില്ലല്ലോ. പെട്ടെന്ന് അവൾ ചോദിച്ചതും ദേവന് എന്തോ പോലെയായി. ഗൗരി, നീയിപ്പോ റെസ്റ്റ് എടുക്ക്, ഞാൻ നിനക്കുള്ള ഫുഡ് എടുത്തിട്ട് വരാം. ഗൗരി ദേവനെ കൂടുതൽ അവളിലേക്ക് ചേർത്ത് പിടിച്ചു. എനിക്ക് തണുക്കുന്നുണ്ട്, അവൾ പതിയെ പറഞ്ഞു. ഞാൻ AC കുറയ്ക്കാം. ദേവൻ അതും പറഞ്ഞുകൊണ്ട് AC കുറച്ചപ്പോഴേക്കും ഗൗരി ദേവൻ്റെ ഷർട്ടിനുള്ളിൽ കയറിയിരുന്നു. ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ഗൗരി, നീയിപ്പോ ഓക്കെയാണോ? അല്ല, അവളേതോ മദ്യലഹരിയിൽ എന്ന പോലെ പറഞ്ഞു. അതെന്താ ഓക്കെ അല്ലാത്തേ? ഞാൻ ഓക്കെ ആവണമെങ്കിൽ എൻ്റെ മാത്രം. അവൾ പകുതി പറഞ്ഞു നിർത്തി. നിന്റെ മാത്രം? ബാക്കി പറ ഗൗരി. നിങ്ങൾ എൻ്റെ മാത്രമാണെന്ന് പറ. അതിനെന്താ ഇത്ര സംശയം? ഞാൻ നിന്റെ മാത്രമാണ്. അപ്പോ ആ ദൃശ്യയുടെ അല്ലല്ലോ? അയ്യേ, ദേവൻ മുഖം ചുളിച്ചു പറഞ്ഞു. അവൾക്കേ നിങ്ങളോട് ക്രഷാണെന്ന്. ഞാൻ അവളെ കുരിശിൽ കയറ്റും. അവൾ കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. ശരി ശരി, നമുക്കെല്ലാം ശരിയാക്കാൻ കേട്ടോ. സത്യം? ആടാ സത്യം, നീ ഉറങ്ങിക്കോ. അവൻ പതിയെ ഷർട്ടിൻ്റെ ഉള്ളിൽ നിന്നും അവളെ വെളിയിലേക്ക് ഇറക്കാൻ നോക്കി. ഏയ് പോവണ്ട, അവൾ ചുണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, പോകുന്നില്ല. ദേവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എങ്കിലും അവളുടെ ശരീരത്തിലെ ചൂട് അവൻ്റെ ശരീരത്തെ പൊള്ളിക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്തു. ഇതേ സമയം നന്ദിനിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. അപരിചിതനായ ഒരാളുടെ കോളായിരുന്നു അവളെ തേടി വന്നത്. ഹലോ, നന്ദിനിയമ്മയല്ലേ? മറുപുറത്തെ യവനം തുളുമ്പുന്ന ശബ്ദത്തിൽ ഒരു യുവാവ് ചോദിച്ചു. അതെ, ആരാണ്? ഞാൻ നകുലാണ്. ഒരു മിന്നൽ പിളർപ്പ് ഏറ്റതുപോലെ നന്ദിനിയുടെ കയ്യിൽ നിന്നും ഫോണ് നിലത്തേക്ക് പതിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. സ്തംഭിച്ചു നിൽക്കുന്ന നന്ദിനിയുടെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ലക്ഷ്മി കാര്യം തിരക്കി. എന്തു പറ്റി? എന്താ എന്താ ഉണ്ടായേ?
കുറച്ച് കുറച്ച് വെള്ളം. നന്ദിനിയുടെ തൊണ്ട വരളും പോലെ അവൾക്ക് തോന്നി. ലക്ഷ്മി ഓടി വെള്ളമെടുത്ത് നന്ദിനിക്ക് നൽകി. അപ്പോഴും മറുവശത്ത് കോൾ കട്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പുറത്തു നിന്നുമുള്ള സംസാരം കേട്ട നകുൽ കാത്തുനിന്നു. നിലത്ത് വീണ ഫോണെടുത്ത് തുടച്ചുകൊണ്ട് ലക്ഷ്മി നന്ദിനിക്ക് നേരെ നീട്ടി. അവൾ ആ ഫോണിലേക്ക് നോക്കി. അത് കട്ടായിട്ടില്ല. അവൾ ഫോണ് ചെവിയോട് ചേർത്തു. ഹലോ, അവൾ വിക്കി വിക്കി ചോദിച്ചു. എന്താ നന്ദിനിയമ്മേ, എന്നെ മറന്നോ? ഏയ് ഏയ് ഇല്ല മോനെ. അവളുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. തോളിലെ തോർത്തിന്റെ തല കൊണ്ട് അവൾ വിയർപ്പ് ഒപ്പിയെടുത്തു. എന്തായി ഗൗരിയുടെ കാര്യം? നിങ്ങളെൻ്റെ അച്ഛന് നൽകിയ കരാർ മറന്നോ? നകുലിൻ്റെ ശബ്ദം കടുത്തു. മോനെ, അത് പിന്നെ വല്ല മുട്ടുന്യായമാണെങ്കിൽ അത് ഈ നകുലിൻ്റെ അടുത്ത് വേണ്ട. ഗൗരിയുടെ അമ്മ കുഞ്ഞിലെ ഗൗരിയുമായി ബാംഗ്ലൂരിലേക്ക് വന്നപ്പോൾ നകുലിൻ്റെ അച്ഛൻ ശങ്കരനാരായണൻ്റെ കീഴിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. നന്ദിനിയുടെ ആത്മാർത്ഥത കണ്ടിട്ടാകണം നാരായണൻ്റെ ഭാര്യയ്ക്ക് നന്ദിനിയെയും മോളെയും നന്നേ ബോധിച്ചു. കുഞ്ഞിലെ സുന്ദരിയായിരുന്ന ഗൗരിയിൽ അവർക്ക് കണ്ണുണ്ടായിരുന്നു. തനിക്ക് അവർ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ നന്ദിനി അവരുടെ അടുക്കൽ ഒരു ചെറിയ കരാർ ഒപ്പുവെച്ചിരുന്നു, ഗൗരി നകുലിന് സ്വന്തമാണെന്ന്. എന്നാൽ പോകെ പോകെ അവർ അവരുമായുള്ള ബന്ധം നിലച്ചു. അവർ ഗൾഫിൽ പോയതും നന്ദിനി മകളുമായി മറ്റൊരിടത്തുമായി. ഇപ്പോൾ ഇങ്ങനെയൊരു കോൾ വരുമെന്ന് നന്ദിനി സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇപ്പോ ഗൗരി എവിടെയാണ്? നകുൽ ചോദിച്ചു. അവളുടെ വിവാഹം കഴിഞ്ഞതിപ്പോൾ നകുലിനോട് പറഞ്ഞാൽ എന്താവുമെന്ന് ഭയന്നുകൊണ്ട് നന്ദിനി അത് മറച്ചു. അവള് ബാംഗ്ലൂരുണ്ട്. എവിടെ? അവളുടെ കോളേജിൻ്റെ പേര് നന്ദിനി പറഞ്ഞു കൊടുത്തു. കരാർ മറക്കേണ്ട. അവൾ കാണാൻ അത്ര ഭംഗിയുണ്ടേൽ ഈ നകുലിന് സ്വന്തമാക്കും. അവനൊരു ഭീഷണിയോടെ പറഞ്ഞു. ആ ആ മോനെ. അവർ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. നകുലൊരു ബിസിനസ്മാൻ തന്നെയാണ്. എന്നാൽ ദേവൻ്റെ ഒപ്പം വരില്ല. അവർ ഗൾഫിൽ നിന്നും നാട്ടിൽ സെറ്റിലാവാൻ വന്നിരിക്കുകയാണ്. ഇതേ സമയം ഗൗരി ദേവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ പനി നന്നേ മാറിയിരിക്കുന്നു. പെട്ടെന്നാണ് ദേവൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ എത്തി വലിഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു. ഹലോ ഹലോ, മിസ്റ്റർ ദേവനല്ലേ? അതെ, ആരാണ്? സാർ, ഞാൻ സല്ലബ്ജിയാണ്. അതാരാണ്? ദേവൻ തിരികെ ചോദിച്ചു. ഞാൻ DR company owner. ഞാനൊരു കാര്യം ചോദിക്കാൻ. ഓ മിസ്റ്റർ സല്ലാജി, പറയൂ. ദേവൻ ഗൗരിയുടെ തലയിൽ തലോടി പറഞ്ഞു. സാർ, നാളെ എനിക്ക് താങ്കളെ നേരിട്ട് കാണാൻ പറ്റുമോ? ഓ, ഞാൻ അല്പം ബിസിയാണ് മിസ്റ്റർ. സാർ, അങ്ങനെ പറയരുത്. ഓക്കെ, ഒരു 2 മണിയാകുമ്പോൾ എൻ്റെ ഓഫീസിലേക്ക് വന്നോളൂ. Okay okay sir. അതും പറഞ്ഞ് ദേവൻ ഫോൺ കട്ട് ചെയ്തു. ആരാ അത്? ഓ, ഏതോ ഒരു സല്ലാബ്ജി, കുറച്ചായി കാണാൻ വേണ്ടി നടക്കുന്നു.